കണ്ണേട്ടാ, ദാ ആ കാണുന്ന തട്ടുകടയിൽ നിന്ന് വാങ്ങാം. വീട്ടിലേക്ക് പോകുന്നേരം അപ്പു വഴിയോരത്തെ തട്ടുകടയിലേക്ക് വിരൽ ചൂണ്ടി. അച്ചു വരുമ്പോൾ പരിപ്പുവട വാങ്ങിക്കൊണ്ടുവരാൻ പറഞ്ഞേൽപ്പിച്ചതാണ്. ബദ്രി അവനെ ഒന്ന് നോക്കിയ ശേഷം ജിപ്സി റോഡരികിലേക്ക് കയറ്റി നിർത്തി. അപ്പു വേഗം ചെന്ന് പരിപ്പുവട പൊതിഞ്ഞു വാങ്ങി. ബദ്രി ക്യാഷ് കൊടുത്തു വന്നപ്പോഴേക്കും അവൻ ജിപ്സിക്കടുത്തേക്ക് ചെന്നിരുന്നു. ഡാ, അവിടെ നിന്നേ. ബദ്രി അവനെ വിളിച്ചു. എന്താ കണ്ണേട്ടാ? ഉച്ചയ്ക്ക് ഒരു ജ്യൂസ് കുടിച്ചതല്ലേ, ഇപ്പോ എന്തേലും കഴിക്ക്. ബദ്രി അവൻ്റെ തോളിലൂടെ കൈയിട്ട് കടക്കടുത്തേക്ക് ചെന്നു. എന്താ വേണ്ടതെന്ന് വെച്ചാ പറഞ്ഞു. രണ്ടുപേരും ഒരു മേശയുടെ ഇരുവശത്തായിരുന്നു. ചിക്കൻ പൊരിച്ചെടുക്കുന്ന ഗന്ധം അപ്പു കണ്ണടച്ച് ശ്വസിച്ചു. പൊറോട്ടയും ചിക്കനും, അവൻ ഇളിച്ചുകൊണ്ട് പറഞ്ഞു. ബദ്രി ചിരിയോടെ തലയാട്ടി. ആവശ്യപ്പെട്ടത് മുന്നിലെത്തിയതും അപ്പു കഴിക്കാൻ തുടങ്ങി. ബദ്രി ഒരു ചായ വാങ്ങി. അതും മുത്തി കുടിച്ചുകൊണ്ടിരിക്കെ അടുത്തൊരു കാറ് കൊണ്ടുവന്ന് നിർത്തി. ബദ്രി ചുമ്മാ ഒന്ന് അങ്ങോട്ട് നോക്കി. കാറിൽ നിന്ന് ഗർഭിണിയായ ഒരു സ്ത്രീ ഇറങ്ങി വന്നു. വീർത്ത വയറും താങ്ങി ആ സ്ത്രീ തട്ടുകടക്കടുത്തേക്ക് വന്നു. പിന്നാലെ അവരുടെ ഭർത്താവുമുണ്ട്. ഈ സന്ധ്യാനേരത്ത് നിന്നെയും കൊണ്ട് പുറത്തിറങ്ങിയെന്നറിഞ്ഞ അമ്മ എന്നെ കൊല്ലും, അയാൾ ആ പെണ്ണിനോട് പറഞ്ഞത് ബദ്രി കേട്ടിരുന്നു. എനിക്ക് തട്ടുദോശ കഴിക്കാൻ കൊതിയായിട്ടല്ലേ ഏട്ടാ, വയറിൽ തഴുകി ആ സ്ത്രീ പറഞ്ഞു. ബദ്രി അവരെ കണ്ട് പുഞ്ചിരിച്ചുകൊണ്ട് ചായ കുടിച്ചു. ഇന്നലെ മസാല ദോശ, മിനിഞ്ഞാന്ന് ഉഴുന്നുവട, ഇന്ന് തട്ടുദോശ. എൻ്റെ കൊച്ചു വരുമ്പോഴേക്കും നീ എന്നെ ഒരു വകയാക്കും. ആ പെണ്ണ് ചിരിച്ചു. അയാൾ അവളെ ചേർത്ത് പിരിച്ച് ഒരു ടേബിളിലിരുന്നു. കണേട്ടാ പോകാം. ബദ്രി തലയാട്ടിക്കൊണ്ട് എഴുന്നേറ്റു. ചേട്ടാ, 4 ദോശയും ചമ്മന്തിയും പാർസലെടുത്തോ, ബദ്രി കാശ് കൊടുക്കും മുന്നേ പറഞ്ഞു. ക്യാഷും കൊടുത്ത് പാർസലും വാങ്ങി. വീടിന് മുന്നിലെത്തിയപ്പോഴേ കണ്ടു പടിയിൽ അവനെയും കാത്തിരിക്കുന്ന അച്ചുവിനെ. ബദ്രി ചിരിച്ചുകൊണ്ട് ജിപ്സിയിൽ നിന്നിറങ്ങി. കണ്ണേട്ടാ, അച്ചുമ കലിപ്പിലാണ്, അപ്പു അകത്തേക്ക് നടക്കുന്നതിനിടെ പറഞ്ഞു. ബദ്രി ചിരിച്ചുകൊണ്ട് അച്ചുവിനടുത്തേക്ക് നടന്നു. അവളുടെ അടുത്ത് ചെന്നിരുന്നു. അച്ചു മുഖം കോട്ടിക്കൊണ്ട് വേറെങ്ങോ നോക്കിയിരുന്നു. ബദ്രി ഉള്ളിൽ ചിരിച്ചുകൊണ്ട് അവളുടെ ചെറുതായി വീർത്ത വയറിൽ മെല്ലെ തൊട്ടു. അച്ചയുടെ പാറുക്കുട്ടി. അച്ചു അവൻ്റെ കൈ തട്ടി മാറ്റി. പോ, പിണക്ക. പാറുക്കുട്ടി അച്ചുവും കിണ്ണനോട് പിണക്ക പറയുമ്പോൾ ശബ്ദമിടറിയിരുന്നു. അച്ചുട്ടാ, ബദ്രി ചിരിയോടെ അവളെ ചുറ്റിപ്പിടിച്ചു. വേണ്ട, എന്നോട് മിണ്ടണ്ട. കൊണ്ടോയില്ലല്ലോ, എന്നെ കൊണ്ടോയില്ലല്ലോ. അവൾ പരിഭവത്തോടെ അവൻ്റെ കണ്ണുകളിലേക്ക് നോക്കി. പിണങ്ങല്ല അച്ചൂട്ടിയെ, കിണ്ണൻ്റെ അച്ചൂട്ടിയല്ലേ. അവൻ കൊഞ്ചിക്കൊണ്ട് അവളുടെ വയറിൽ പതിയെ തലോടി. അച്ചു സങ്കടത്തോടെ ഒന്ന് തേങ്ങി. ഞാൻ ഹോസ്പിറ്റലിൽ പോയതല്ലേടാ, നീ അറിഞ്ഞോ ഇച്ചുക്കാക്ക് ഒരു വാവയുണ്ടായി. അത് കേട്ടവൾ മുഖം ചിരിച്ചവനെ നോക്കി. ബദ്രി ഫോണെടുത്ത് കുഞ്ഞിന്റെ ഫോട്ടോ അവൾക്ക് നേരെ നീട്ടി. അവളുടെ കണ്ണുകൾ വിടർന്നു. ഹായ്, എത്ര ചെറിയ വാവയാ. അവൾ അവൻ്റെ കയ്യിൽ നിന്ന് ഫോൺ വാങ്ങി കുഞ്ഞിന്റെ ഫോട്ടോയിലേക്ക് കൺചിമാതെ നോക്കി. ഇഷ്ടായോ അച്ചുടിക്ക് വാവയെ? ബദ്രി അവളെ ചുറ്റിപ്പിടിച്ച് തോളിൽ താടി വെച്ചുകൊണ്ട് ചോദിച്ചു. അച്ചു മുഖം ചിരിച്ചവനെ നോക്കി തലയാട്ടി. ഒത്തിരി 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 ഇഷ്ടായി ഉമ്മാ. അവൾ ഫോട്ടോയിൽ ചുണ്ടമർത്തി. ബദ്രി അത് കണ്ട് ചിരിച്ചു. എൻ്റെ പാറുക്കുട്ടി എന്നാ വരാ കിണ്ണ, ഇതുപോലെയാവോ പാറുക്കുട്ടിയും കുഞ്ഞിപ്പൂച്ചയെ പോലെ? നമ്മുടെ പാറുക്കുട്ടി വരാൻ ഇനിയും ദിവസമുണ്ട്, നമുക്ക് അകത്തേക്ക് പോകാം.
കിണ്ണൻ എന്നെ എടുക്ക്, അച്ചുവിൻ്റെ വയറിനുള്ളിൽ പാറുക്കുട്ടിയില്ലേ? അവൾ ചുണ്ടു ചുളുക്കിക്കൊണ്ട് അവന് നേരെ കൈ നീട്ടി. പാറുക്കുട്ടിയാണോ അച്ചുവാണോ എടുക്കാൻ പറയുന്നത്? ബദ്രി കുസൃതിയോടെ ചോദിച്ചു. രണ്ടുപേരും. അവൾ ചിണുങ്ങി. ബദ്രി അവളെ കയ്യിൽ കോരിയെടുത്ത് ശ്രദ്ധയോടെ ഹാളിലേക്ക് നടന്നു. ചായ കുടിച്ചോ എൻ്റെ അച്ചുട്ടി? അവളെ സോഫയിലിരുത്തിക്കൊണ്ട് ചോദിച്ചു. കിണ്ണനില്ലാത്തതുകൊണ്ട് ഒരു രസവുമില്ല, അതുകൊണ്ട് അച്ചു കുറച്ച് ചോറേ കഴിച്ചുള്ളൂ, ചായയും കുടിച്ചില്ല. അവൾ സങ്കടത്തോടെ അവൻ്റെ നെഞ്ചിലേക്ക് ചാഞ്ഞു. ആണോ? എന്നാലേ ഞാനൊരു കൂട്ടം സാധനം കൊണ്ടുവന്നിട്ടുണ്ട്. പരിപ്പുവടയാണോ കിണ്ണ? എന്നാ താ. അവൾ കൊതിയോടെ കൈ നീട്ടി. പരിപ്പുവടയും ഉണ്ട്, വേറെയും ഉണ്ട്. അവിടെ ഇരിക്കെ, ഞാൻ പോയി എടുത്തിട്ട് വരാം. അവളൊന്ന് തലയാട്ടി. അവൻ അവളുടെ നെറ്റിയിൽ ഒരു ഉമ്മ കൊടുത്തുകൊണ്ട് ഡൈനിങ് ഏരിയയിലേക്ക് നടന്നു. ഒരു പ്ലേറ്റിൽ പരിപ്പുവടയും ഒന്നിൽ ദോശയും ചമ്മന്തിയും ചട്നിയും എടുത്ത് അവൾക്കരികിലേക്ക് ചെന്നു. ഇതിലേതാ വേണ്ടേ? അടുത്ത് ചെന്നിരുന്നുകൊണ്ട് ചോദിച്ചു. ഇതൊക്കെ എനിക്കാണോ? അവൾ ചോദിച്ചു. വേണ്ടേ? വേണം, എനിക്ക് ദോശ വേണം, വേഗം വാരിത്താ, കൊതിയാവുന്നു കിണ്ണ. അവൾ ചിരിച്ചുകൊണ്ട് വാ തുറന്നു. ബദ്രി ചിരിയോടെ ദോശ മുറിച്ചെടുത്ത് ചമ്മന്തിയിൽ മുക്കി അവളുടെ വായിൽ വെച്ചു കൊടുത്തു. അവൾ കണ്ണുകൾ വിടർത്തി കഴിച്ചു. അവൾ കഴിക്കുന്നത് അവൻ ചിരിയോടെ നോക്കി നിന്നു. ഉണ്ണിയേട്ടൻ കണ്ടോ വാവേ? കണ്ടു. വെളുത്തു തൊടുത്തൊരു ഗുണ്ടുമണി, കാണാൻ നല്ല ചേല. ശങ്കർ ഫോണിൽ സംസാരിച്ചുകൊണ്ട് ഹോസ്പിറ്റൽ വരാന്തയിലൂടെ കടന്നു. അവിടെ ഇപ്പോൾ ആരാ നൈഷുവിൻ്റെ കൂടെ? അമ്മാൾ തിരക്കി. ദേവകിയമ്മയെ ഞാൻ ചെന്ന് കൂട്ടിക്കൊണ്ടു വന്നിട്ടുണ്ട്, അവരുണ്ട്, പിന്നെ ഞാനും ഉണ്ട്. അപ്പോൾ ഇന്നിനി വീട്ടിൽ പോണില്ലേ? ഇല്ലടി, ഇവിടെ വല്ല ആവശ്യം വന്നാലോ, ഇച്ചു ഒറ്റക്കല്ലേ ഉള്ളൂ. ഞാൻ നാളെ വരുന്നുണ്ട് വാവയെ കാണാൻ. നൈഷുവിനെ പോലെയാണോ അതോ ഇച്ചുക്കാൻ്റെ പോലെയാണോ വാവ? ആവോ, എനിക്കറിയില്ല, നീ വന്ന് തന്നെ നോക്കിക്കോ. എന്താണ് ചെക്കൻ്റെ ശബ്ദത്തിൽ ഇത്ര കടുപ്പം? അവൾ കുസൃതിയോട് ചോദിച്ചു. പോടി, ഞാൻ അങ്ങോട്ട് വിളിക്കണം, ഇങ്ങോട്ട് വിളിച്ചാലെന്താ നിനക്ക്? ഹോ, അപ്പോ അതാണ്. അതെ, അവൻ ഗൗരവത്തിൽ പറഞ്ഞു. ഉണ്ണിയേട്ടാ, ഞാൻ ക്ലാസ് കഴിഞ്ഞ് വന്നപ്പോൾ ലേറ്റായി, അതാ. ആയിക്കോട്ടെ. മാറിയില്ലേ പിണക്കം? ഇല്ല. മാറ്റിത്തരുന്നോ? അവൻ കുറുമ്പോടെ ചോദിച്ചു. നാളെ നേരി കണ്ടിട്ട് മാറ്റിത്തരാം, പോരെ? അവൾ ചിരിക്കുന്നത് അവന് കേൾക്കാമായിരുന്നു. അവൻ ചിരിച്ചുകൊണ്ട് മുന്നോട്ട് നടന്നു. എനിക്കിത് വേണ്ട. അച്ചു നടുവിന് കൈ കൊടുത്തുകൊണ്ട് മുഖം കൂർപ്പിച്ചു നിന്നു. വാശി പിടിക്കല്ലേ അച്ചു, ഈ ഡ്രസ്സൊക്കെ ടൈറ്റായില്ലേ? ഇങ്ങ് വാ, ഞാൻ ഉടുപ്പിച്ചു തരാം. അവൾ നിലത്തേക്കെറിഞ്ഞ ധാവണി കയ്യിലെടുത്തവൻ അവളുടെ മുന്നിൽ ചെന്ന് നിന്നു. അച്ചുനിത് വേണ്ട, അവൾ പിന്നെയും പറഞ്ഞുകൊണ്ടിരുന്നു. ഒരു പാവാടയും ധാവണിയും ബ്ലൗസുമാണ് അവൾ ഇട്ടിരിക്കുന്നത്. വീർത്ത അവളുടെ വയറ് നന്നായി കാണാം. ആദ്യത്തെ പോലെയല്ല, അവൾ തടിച്ചു. ഉണ്ട കവിൾ ഒന്നുകൂടെ തുടുത്തു. ഡ്രസ്സെല്ലാം ചെറുതായി. ഒരുവിധം എല്ലാത്തിൻ്റെയും സ്റ്റിച്ചഴിച്ചു. എന്നിട്ടും അവൾക്കിപ്പോൾ കൊള്ളുന്നില്ല.
ദേ, നല്ല കുട്ടിയല്ലേ, ഇന്ന് ഇതിട്, നാളെ നമുക്ക് വേറെ പോയി വാങ്ങാം. ഇഷ്ടായില്ല ഈ ഡ്രസ്സ്, ചോപ്പ് മതി. അവൾ പറയുന്നത് കേട്ട് ബദ്രി കയ്യിലുള്ള പച്ച ധാവണി ഷാളിലേക്ക് നോക്കി. ഇന്ന് ഇതിട അച്ചു, ദേ പാറുക്കുട്ടിക്ക് കൂടെ വേണ്ടിയല്ലേ. വേണ്ട, ഇങ്ങനെയാണേൽ അച്ചുന് പാറുക്കുട്ടിയെ വേണ്ട. അവൾ കരഞ്ഞു. അച്ചൂ, ബദ്രി ശാസനയോടെ വിളിച്ചു. പാറുക്കുട്ടി ചീത്തയാ, അച്ചുവിന് നടക്കാൻ പറ്റണില്ല, കാലു വേദനിക്കുവാ, ഒക്കെ പാറുക്കുട്ടി കാരണ. അവൾ ഏങ്ങലടിച്ചു കരഞ്ഞു. ബദ്രി അവളെ പുറകിലൂടെ ചെന്ന് ചുറ്റിപ്പിടിച്ചു. അങ്ങനെ പറയില്ല അച്ചു, നമ്മുടെ പാറുക്കുട്ടിയല്ല, എല്ലാ അമ്മമാരും ഇങ്ങനെ തന്നെയാ, വാവയ്ക്ക് വേണ്ടി കുറച്ച് വേദനയ്ക്കുണ്ടാവും. അവളുടെ നഗ്നമായ വയറിൽ തലോടി അവൻ പറഞ്ഞു. അച്ചുനു വയ്യ, അതാ. അവളുടെ ചുണ്ടുകൾ വിതുമ്പി. ബദ്രി അവളെ തിരിച്ചു നിർത്തി നെറുകയിൽ ചുംബിച്ചു. എൻ്റെ അച്ചുട്ടിക്ക് വയ്യെങ്കിൽ കിണ്ണനെടുക്കാലോ, ആദ്യം ഇത് ഉടുത്തു തരാം. ബദ്രി അവളുടെ നെറ്റിയിൽ നെറ്റിമുട്ടിച്ചു. വേഗം ധാവണി ചുറ്റിയെടുത്തു. മുന്താണി ഭാഗം വയറ് മറച്ച് നിവർത്തിയിട്ടു കൊടുത്തു. അച്ചുവിൻ്റെ വയറെന്താ കിണ്ണ ഇത്രയും വലുത്, എനിക്കിത് വേണ്ട. മറുപടി പറയാതെ അവൻ അവളുടെ മുന്നിൽ മുട്ടുകുത്തി നിന്നു. വയറ് ചുണ്ടമർത്തി. ഈ വയറിനുള്ളിലല്ലേ അച്ചുട്ടിയെ നമ്മുടെ പാറുക്കുട്ടി. പാറുക്കുട്ടി വന്നാ ഈ വയറ് പൊക്കോളും കേട്ടോ. അവൻ ചെറുചിരിയോടെ അവളോട് പറഞ്ഞു. അവൻ്റെ കൈ അമർന്നിടത്ത് കുഞ്ഞിൻ്റെ അനക്കമറിഞ്ഞു. ആ വേദനിക്കുന്നു. അച്ചു മുഖം ചുളിച്ചു. വയറിൻ്റെ സൈഡിൽ എന്തോ ഉരുണ്ടു നടക്കുന്ന പോലെ അവൻ കണ്ടു. സന്തോഷത്തോടെ അവൻ അവിടെ ചുംബിച്ചു. മാസം എത്രയായി ഞാൻ ഇവിടെ വന്നിട്ട്, ഇതുവരെ ബദ്രിയെ കണ്ടില്ലല്ലോ ഹരി. നയനയുടെ ചോദ്യം കേട്ട് ഹരിയും ദത്തനും ഒരുപോലെ മുഖമുയർത്തി നോക്കി. ആരും അവനെക്കുറിച്ച് പറഞ്ഞത് കേട്ടില്ല. അവൾ സംശയത്തോടെ ചോദിച്ചു. ഹരി അവളെ നോക്കി ശാസിച്ചു. പത്മ കഴിക്കാനുള്ളതൊക്കെ കൊണ്ടുവന്ന് ടേബിളിൽ വെക്കുവാണ്. അമ്മ എന്തിനാണ് ഇതൊക്കെ ചെയ്യുന്നത്? ഇവിടെ വന്നിരിക്ക്. ഞാൻ എത്ര തവണ പറഞ്ഞു എല്ലാവർക്കും കൂടെ ഒരുമിച്ചിരുന്ന് കഴിക്കാമെന്ന്. നയന പത്മയെ പിടിച്ച് അടുത്തിരുത്തി. ഹരിയുടെ മുഖം ഇരുളുന്നത് പത്മ കണ്ടു. ദത്തനും മുഖം കനപ്പിച്ചിരുന്നു. വീട്ടിൽ എത്ര ജോലിക്കാരുണ്ട്, എന്നിട്ടെന്തിനാണ് അമ്മ അടുക്കളയിൽ കിടന്ന് കഷ്ടപ്പെടുന്നത്? ഇനിയുള്ള കാലം റെസ്റ്റ് എടുക്കാം, നയന ചിരിയോടെ പറഞ്ഞു. അച്ഛന് പുറത്തുനിന്ന് ആരും ഉണ്ടാക്കുന്നത് ഇഷ്ടമല്ല നയന, ഹരി അല്പം ദേഷ്യത്തോടെ പറഞ്ഞു. ആഹാ, അത് കൊള്ളാലോ. അപ്പോൾ പത്മ വരുന്നതിന് മുന്നെയോ? ഇതൊക്കെ എന്താണ്? അച്ഛൻ നാളെ മുതൽ ശാന്തേച്ചി ഉണ്ടാക്കുന്നത് കഴിച്ചോളൂ. അപ്പോഴാണ് അവളുടെ ഫോൺ റിങ് ചെയ്തത്. അവൾ ചിരിച്ചുകൊണ്ട് എഴുന്നേറ്റൊരു പോക്ക്. ദത്തൻ ഹരിയെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. അവളെ നിലക്ക് നിർത്തിക്കൊള്ളണം. മുന്നോട്ടുള്ള രാത്രികൾ ബദ്രിക്ക് ഉറക്കമില്ലാതായിരുന്നു. രണ്ടാഴ്ച കൂടെ ഉള്ളൂ അച്ചുവിനെ അഡ്മിറ്റ് ചെയ്യാൻ. എങ്ങനെ ആ ദിവസം കടന്നു കിട്ടുമെന്നാണ് അവൻ ആലോചിക്കുന്നത്. ജീവൻ പോകുന്ന വേദനയാണെന്ന് കേട്ടിട്ടുണ്ട്. നൈഷുവിൻ്റെ വേദന നേരിട്ട് കണ്ടതുമാണ്. അച്ചുവിന് ചെറിയ വേദന പോലും സഹിക്കാൻ വയ്യ. അവൻ്റെ മനസ്സിൽ ആകുലത നിറഞ്ഞു. എങ്ങനെ അവൾ ഇതിനെ നേരിടും?
അവൻ തന്നോട് പറ്റിച്ചേർന്ന് കിടക്കുന്ന അച്ചുവിനെ ചേർത്ത് പിടിച്ചു. ഒരു കൈകൊണ്ട് അവളുടെ വയറിനെ തലോടി. ജീവിതം ഒരു ഒഴുക്കിൽ പോകുന്നു. ഹരിയോ ദത്തനോ മോഹനോ ഇടയ്ക്ക് വന്നില്ല. ഏത് നിമിഷവും ഒരാക്രമണം പ്രതീക്ഷിച്ചാണ് ബദ്രി ഓരോ ദിവസവും തള്ളി നീക്കുന്നത്. അടുത്ത് കിടന്ന അച്ചു ഒന്ന് ഞെരങ്ങി. അവൾ കണ്ണടച്ച് കിടക്കുന്നുണ്ടെങ്കിലും അവളിൽ അസ്വസ്ഥത നിറയുന്നത് അവൻ അറിഞ്ഞു. അച്ചു ഞെട്ടി കണ്ണുകൾ തുറന്നു. വയറ് വേദനിക്കുന്നു കിണ്ണ. അവൾ പൊടുന്നനെ വേദന കൊണ്ട് ബെഡിൽ നിന്ന് ഉയർന്നു പൊങ്ങി. ബദ്രി ചാടി എണീറ്റു. ഇടയ്ക്ക് വേദന വരാറുണ്ട്. അവൻ അവളുടെ വയറിൽ തലോടി. ഇപ്പോ മാറും കേട്ടോ. മറുപടിയായി അവൾ ഉറക്കെ കരഞ്ഞു. അച്ചുവിന് വേദനിക്കുന്നു. അവൾ ഒരു കൈകൊണ്ട് വയറിൽ അമർത്തി പിടിച്ചു. ബദ്രി വെപ്രാളത്തോടെ അവളെ പിടിച്ചെഴുന്നേൽപ്പിച്ചു. കാലുകൾക്കിടയിലൂടെ കൊഴുത്ത ദ്രാവകം ഒഴുകിയിറങ്ങുന്നത് അവൾ അറിഞ്ഞു. വേദനയും വെപ്രാളവും കൊണ്ട് അവൾക്ക് ശ്വാസമെടുക്കാൻ ബുദ്ധിമുട്ടുണ്ടായി. ബദ്രി അവളെ കയ്യിൽ കോരിയെടുത്തു. അപ്പു! വാതിൽ തുറന്നവൻ ഉറക്കെ വിളിച്ചു. അപ്പുവും ഉറങ്ങാതെ കിടക്കുവായിരുന്നു. അവൻ എഴുന്നേറ്റ് ചെന്നു. വാതിലടച്ചിട്ട് വാ. ബദ്രി അത്രയും പറഞ്ഞ് അച്ചുനെയും കൊണ്ട് പുറത്തേക്കിറങ്ങി. വിറക്കുന്ന ശരീരവുമായാണ് ബദ്രി ലേബർ റൂമിന്റെ മുന്നിൽ നിന്നത്. ചെവിയിൽ അച്ചുവിന്റെ കരച്ചിൽ മുഴങ്ങിക്കേൾക്കുന്നു. അവൻ കണ്ണുകൾ ഇറുക്കിയടച്ചു. ശങ്കറും അപ്പുവും കൂടെ തന്നെയുണ്ട്. അച്ചുവിന് വേണ്ട ബ്ലഡ് കൊടുക്കുന്നത് ഇച്ചുവാണ്. ഏറെ നേരത്തിനു ശേഷമാണ് ഡോക്ടർ റൂമിന് പുറത്തേക്ക് വന്നത്. ഡോക്ടർ, എൻ്റെ... ബദ്രിയുടെ വാക്കുകൾ മുറിഞ്ഞു. കണ്ടീഷൻ കുറച്ച് മോശമാണ്. പോരാത്തതിന് ആ കുട്ടിക്ക് ശ്വാസമെടുക്കാൻ പ്രയാസമുണ്ട്. നോർമൽ ഡെലിവറി പോസിബിൾ അല്ല. C-സെക്ഷൻ വേണ്ടിവരും. ഡോക്ടർ! ബദ്രി ദയനീയമായി വിളിച്ചു. അദ്വികയുടെ ശരീരം തളർന്നു പോകുന്നു. ഗർഭപാത്രം വികസിക്കുന്നില്ല. എത്രയും പെട്ടെന്ന് തന്നെ ഓപ്പറേഷൻ വേണം. അതിന് കുറച്ച് ഫോർമാലിറ്റീസ് ഉണ്ട്. ബദ്രി നിറഞ്ഞ കണ്ണുകളോടെ തല താഴ്ത്തി. ഡോക്ടർ പറഞ്ഞിടത്തെല്ലാം സൈൻ ചെയ്തു കൊടുത്തു. വീണ്ടും കാത്തിരിപ്പ്. നാലുപേരും നെഞ്ചിടിപ്പോടെ കാത്തിരുന്നു. അദ്വിക! നഴ്സ് വിളിച്ചതും നാലുപേരും ഒരുമിച്ച് ഓടിച്ചെന്നു. പെൺകുഞ്ഞാണ്. സിസ്റ്റർ, അവള്? ബദ്രി ആദ്യം ചോദിച്ചത് അതായിരുന്നു. മയക്കത്തിലാണ്. പുഞ്ചിരിയോടെ അവർ കുഞ്ഞിനെ ബദ്രിക്ക് നീട്ടി. ബദ്രിയുടെ കൈ വിറച്ചു. തൻ്റെ കുഞ്ഞ് പാറുക്കുട്ടി. അവൻ്റെ കണ്ണുകൾ നിറഞ്ഞു. കുഞ്ഞിനെ വാങ്ങി നെഞ്ചോട് ചേർത്തു. വെള്ള ടർക്കിയിൽ പൊതിഞ്ഞ ഒരു കുഞ്ഞി പെണ്ണ്, വെണ്ണ പോലെ മൃദുലം, ഒരു റോസാപ്പൂവിൻ്റെ ഇതൾ പോലെ മനോഹരം. ബദ്രി അവളുടെ കുഞ്ഞിക്കാൽവിരലിൽ ചുംബിച്ചു. അവൻ്റെ താടി കൊണ്ട് അവളൊന്ന് ചിണുങ്ങി. കുഞ്ഞിക്കാൽ അവൻ്റെ ചുണ്ടിൽ തട്ടി. ഒരു പഞ്ഞിക്കെട്ട് തലോടിപ്പോയ പോലെ അവന് തോന്നി. ഡാ അപ്പു, ഇതാടാ പാറുക്കുട്ടി. കുഞ്ഞിനെ എത്തി നോക്കിയ അപ്പുവിനെ അടുത്തേക്ക് വിളിച്ച് ബദ്രി പറഞ്ഞു. അപ്പു ഓടി വന്നു. അപ്പു അവിടെ കസേരയിലിരുന്നു. എൻ്റെ കയ്യിലേക്ക് വെച്ചതാ മനുഷ്യ. അപ്പു കൈ നീട്ടി. ബദ്രി ചിരിച്ചുകൊണ്ട് അവൻ്റെ കയ്യിൽ വെച്ചു കൊടുത്തു. പാറുക്കുട്ടിയേ, അപ്പു നീട്ടി വിളിച്ചു. കണ്ണേട്ടാ, പാറുക്കുട്ടിയുടെ പേര് വിളിക്ക്. അപ്പു ബദ്രിയെ നോക്കി. അപ്പോ പാറുവല്ലേ? ശങ്കർ ചോദിച്ചു. അല്ല, അത് ഞാനിട്ട പേര്. കണ്ണേട്ടൻ വേറെ പേരിടും. പേര് പറ കണ്ണേട്ടാ. ബദ്രി ചിരിച്ചുകൊണ്ട് കുഞ്ഞിനെ വാങ്ങി അവളുടെ നെറ്റിയിൽ ചുണ്ടൊന്നു മുട്ടിച്ചു. പ്രണയ, ഞങ്ങളുടെ പാറുക്കുട്ടി.
അല്പം കഴിഞ്ഞില്ല, അപ്പോഴേക്കും സിസ്റ്റർ വന്ന് മോളെയും കൂട്ടി പോയി. അച്ചുവിനെ കാണാൻ വീണ്ടും കാത്തിരിപ്പ്. ബദ്രി വരാന്തയിലൂടെ മുന്നോട്ട് നടന്നു. അച്ചുവും പാറുവും മാത്രമായിരുന്നു മനസ്സ് നിറയെ. സ്വന്തമെന്ന് അവകാശത്തോടെ പറയാൻ തന്റെ രക്തത്തിൽ ഒരു പൊന്നുമോള്. ബദ്രി! പുറകിൽ നിന്നൊരു വിളി കേട്ടു. ഈ നേരത്ത് ആരാ ഇവിടെ വന്ന് തന്നെ വിളിക്കാൻ? ചിന്തയോടെ അവൻ തിരിഞ്ഞു നോക്കി. പെട്ടെന്ന് ആരോ വന്ന് അവനെ വാരി പുണർന്നു. ഞെട്ടിക്കൊണ്ട് അവൻ നോക്കി. നയന. അവൾ അവനെ നോക്കി കണ്ണിറുക്കി. മുന്നോട്ട് നോക്കിയപ്പോൾ കണ്ടു ഇരുണ്ട മുഖവുമായി ഹരി വരുന്നത്.